CPIM Kannur ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് അദ്ദേഹത്തിൻ്റെ നാടായ മുണ്ടേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. KKR, എങ്ങനെയാണ് കണ്ണൂർ ജില്ലയിൽ LDFന്റെ ഇത്തവണ പ്രതീക്ഷകൾ? KKR ജില്ലാ സെക്രട്ടറിയായ ശേഷമുള്ള ആദ്യത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടിയാണ്.
അതെ, കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ തവണ ഏറ്റവും ഉയർന്ന വിജയമാണ് ഇടതുപക്ഷത്തിന് ലഭിച്ചത്. ആ വിജയത്തിനേക്കാൾ മെച്ചപ്പെട്ടൊരു വിജയം ഈ കണ്ണൂർ ജില്ലയിൽ ഉണ്ടാകാൻ വേണ്ടി പോവുകയാണ്. ജില്ലയിലെ എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളും ഇടതുപക്ഷം ഇത്തവണ ജയിക്കും. കഴിഞ്ഞ തവണ ഞങ്ങൾ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പരാജയപ്പെട്ടിരുന്നു. ആ ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെ, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെ എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളും ജയിക്കാൻ പോവുകയാണ്. അതിനു പുറമെ കഴിഞ്ഞ തവണ പരാജയപ്പെട്ട ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റി ഉറപ്പായിട്ട് ഇത്തവണ ജയിക്കും. അതോടൊപ്പം തന്നെ തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റി, ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റി, ഇതും ഞങ്ങൾ കഴിഞ്ഞ തവണ പരാജയപ്പെട്ട മുനിസിപ്പാലിറ്റികളാണ്. ഇത് രണ്ടും ശക്തമായ മത്സരം നടക്കുന്നു. ഇടതുപക്ഷത്തിനാണിപ്പോൾ എഡ്ജുള്ളത്. അവിടെയും ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനു പുറമെ കോർപ്പറേഷൻ UDFന് വേണ്ടി ഉണ്ടാക്കിയ കോർപ്പറേഷനാണ്. UDFന് ജയിക്കാൻ വേണ്ടി പറ്റുന്ന വിധത്തിലുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കണ്ണൂർ കോർപ്പറേഷൻ ഉണ്ടാക്കിയത്. ആ കണ്ണൂർ കോർപ്പറേഷനിൽ രൂപീകരിച്ച ആദ്യഘട്ടത്തിൽ UDFനകത്തുള്ള ചില പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്തവണ വളരെ എളുപ്പത്തിൽ UDF ജയിക്കും എന്നാണ് അവർ ധരിച്ചിരുന്നത്. പക്ഷേ ശക്തമായ മത്സരം നടക്കുകയാണ്. കണ്ണൂർ കോർപ്പറേഷനും ഇടതുപക്ഷം ഇത്തവണ ജയിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ കണ്ണൂർ ജില്ലയിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇടത് തരംഗമാണ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്.
KKR, ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് മുണ്ടേരി ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഹബീബ്, നമുക്ക് ഷമ്മി ഇപ്പോൾ നമുക്കൊരു ദൃശ്യം കാണാം. ഹബീബ്, നമുക്ക് ആ ദൃശ്യങ്ങൾ, ഈ മുണ്ടേരി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ദൃശ്യം, ഒരു ചെറിയ സ്കൂളായിരുന്നു, പക്ഷേ ഇന്ന് രാജ്യത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളായി മാറിയത് KK Ragesh Rajya Sabha MP ആയ ഘട്ടത്തിലാണ് ഇത്തരമൊരു പ്രസ്റ്റീജ് പദ്ധതി നടപ്പിലാക്കിയത്. അത് നമ്മുടെ നാടിനാകെ മാതൃകയാണ് KKR. ഇത്തരത്തിലുള്ള നിരവധിയായ വികസന പ്രവർത്തനങ്ങളാണ് കേരളമെമ്പാടും കഴിഞ്ഞ 10 വർഷമായി LDF സർക്കാർ നടപ്പിലാക്കിയത്. എത്രത്തോളം ജനങ്ങൾക്കിടയിൽ എത്തിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്?
അതുതന്നെയാണ് ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. നിങ്ങൾ നോക്കൂ, ഈ സ്കൂളിൽ വന്നിട്ട് വോട്ട് ചെയ്യുന്ന ഒരു മനുഷ്യന് സാധാരണ നിലയിൽ എങ്ങനെയാണ് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി കഴിയുക? പെരളശ്ശേരി ഹൈസ്കൂളിൽ പോകുന്ന ഒരു മനുഷ്യന് എങ്ങനെയാണ് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാതിരിക്കാൻ പറ്റുക? പിണറായി സ്കൂളിൽ പോകുന്ന ഒരാൾക്ക് എങ്ങനെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാതിരിക്കാൻ കഴിയും? കേരളത്തിലാകെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയ സ്കൂളുകളാണ് മഹാഭൂരിപക്ഷവും. എല്ലാ ക്ലാസ് റൂമുകളും സ്മാർട്ട് ക്ലാസ് റൂമുകളായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആശുപത്രികൾ, ജില്ലാ ആശുപത്രികളിൽ ഉൾപ്പെടെ സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനം ഉണ്ടായിരിക്കുന്നു. അതുപോലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മികവിൻ്റെ കേന്ദ്രങ്ങളായി, അവ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു. എല്ലാ മേഖലയിലും സമുജ്വലമായ നേട്ടമാണ് നാട്ടിലുള്ള വ്യത്യസ്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഇപ്പോൾ കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ആകെ 8 ദേശീയ പ്രാധാന്യമുള്ള സ്ഥാപനങ്ങളാണ് കേരളത്തിലുണ്ടായിരുന്നത്. എന്നാൽ 9 വർഷത്തെ പിണറായി ഭരണത്തിൻ്റെ ഫലമായി 13 സ്ഥാപനങ്ങളാണ് കേരളത്തിൽ ഉണ്ടായത്. നമ്മുടെ വിഴിഞ്ഞം പോർട്ട് മുതൽ കണ്ണൂർ വരാൻ വേണ്ടി പോകുന്ന അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം വരെയുള്ള 13 സ്ഥാപനങ്ങൾ 9 വർഷം കൊണ്ടുണ്ടായതാണ്. കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട് 2016 വരെ, അതിൽ 2016 ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഒന്നുപോലും ഉണ്ടാക്കിയിട്ടില്ല. 2016 വരെയുള്ള ഘട്ടത്തിൽ ആകെ 8 സ്ഥാപനങ്ങളാണ് ദേശീയ പ്രാധാന്യമുള്ള സ്ഥാപനങ്ങൾ എങ്കിൽ 13 ഉണ്ടാക്കി. ഇങ്ങനെ വികസനത്തിൻ്റെ ഒരു മഹാവിസ്മയത്തിൻ്റെ മുന്നിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള തരംഗമാണ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. എന്നാൽ അതേസമയത്ത് വലതുപക്ഷം നിങ്ങൾ നോക്കൂ, സ്ത്രീലമ്പടന്മാരുടെ കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ് വലതുപക്ഷം. അപമാനകരമായ സ്ഥിതിയിലാണ് കോൺഗ്രസും UDF നിൽക്കുന്നത്. ആ അപമാനകരമായ സ്ഥിതി ഒരു ഭാഗത്ത് നിൽക്കുക, കിട്ടിയ അപൂർവം ചിലയിടങ്ങളിൽ ഭരണമുള്ളൂ. ഇപ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ ഭരണം കയ്യിലുണ്ട്. ആ ഭരണം ഉപയോഗിച്ചുകൊണ്ട് അഴിമതി മാത്രം നടത്തുക. ഒരു ഭാഗത്ത് അഴിമതി, മറുഭാഗത്ത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ എല്ലാം ചേർന്നുകൊണ്ടുള്ള മലീമസമായ UDF ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഇടതുപക്ഷം അഴിമതിരഹിതമായ ഒരു ഭരണം, അതോടൊപ്പം തന്നെ വികസനം, വിസ്മയകരമായ വികസനമുള്ള സംസ്ഥാനം. കഴിഞ്ഞ 8-9 വർഷമായിട്ട് ഈ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു വർഗീയ കലാപം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ? ഇന്ത്യയിൽ തന്നെ ക്രമസമാധാനത്തിൻ്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം. ഇങ്ങനെ അക്ഷരാർത്ഥത്തിൽ ഒരു മാതൃകയായി വിവിധ മേഖലകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം നിൽക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ മുന്നിൽ കോൺഗ്രസും UDFും നിഷ്പ്രഭമാകുന്ന ചിത്രമാണ് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ വളരെ വിശദമായാണ് KKR നമ്മൾ സംസാരിക്കുന്നത്. വോട്ട് ചെയ്യുന്നതിന് വേണ്ടി കുടുംബസമേതമാണ് കെ കെ രാഗേഷ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ പ്രിയ വർഗീസ്, പ്രിയച്ചി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പൊതു വിലയിരുത്തൽ?
ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഇടതുപക്ഷം അധികാരത്തിൽ വരും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് എൻ്റെയും പ്രതീക്ഷ. തീർച്ചയായും അത് വരേണ്ടത് കാലത്തിൻ്റെയും കൂടി ആവശ്യമാണ്, ഇന്ത്യൻ സാഹചര്യത്തിലുൾപ്പെടെ നമ്മൾ ആലോചിക്കുമ്പോൾ.
നമ്മളെ യുവാക്കളുടെയൊക്കെ ഒരു പ്രതീക്ഷ എന്താണ്?
യുവാക്കളുടെയും പ്രതീക്ഷ എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തന്നെ വരണം എന്നുള്ളതാണ്. ജെൻസിനോട് കുറേ ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാടാണ് ഇടതുപക്ഷം എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ണൂർ, ഇപ്പോൾ എനിക്ക് അച്ഛൻ ജില്ലാ സെക്രട്ടറി ആകുമ്പോൾ ഉള്ളതല്ലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം ചെയ്യുന്നതും അവരൊരു മാർക്കറ്റിംഗ് ക്യാമ്പയിനെല്ലാം ശരിക്കും നല്ല നല്ല ഒരു വൈബ് മാർക്കറ്റിംഗ് ക്യാമ്പയിനാണ്. അപ്പോൾ ഒരു.
അപ്പോൾ ജൻസി ഉൾപ്പെടെ LDFിനൊപ്പം ചേർന്ന് നിൽക്കുന്നെന്നാണ് മോളൊക്കെ പറയുന്നത്.